ഹായ്, അപ്പോൾ എൻ്റെ ഒരു ചെറിയ വീഡിയോസാണേ, എല്ലാ പോർഷനൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ സ്പെഷ്യലുണ്ട്, എന്താണെന്നറിയാമോ? ടെൻഡടേ, ഇതാണ്. എന്തായിരുന്നു ഇതിൻ്റെ പേര്? ഷോ വെർമസല്ലി. നമ്മുടെ അവിടെ സേമിയ, സേമിയ ഉപ്പുമാവും പഴവും.
സേമിയ.
ഇച്ചായൻ സ്പെഷ്യലാണേ, എനിക്കിന്ന് ഉണ്ടാക്കിക്കൊണ്ട് തന്നാണ്. റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് ഇരുന്നത്. അപ്പോൾ ഇച്ചായൻ ദാ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. എനിക്കിതങ്ങനെ വലിയ ഇഷ്ടമല്ല, എന്നാലും കഴിക്കും. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, മധുരമുണ്ട്, പഴത്തിന്റെ എരിവുണ്ട്, ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. നല്ല ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ടിരിക്കുന്നു. ഞാൻ പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഇത് കട്ടായി പോകും. ഞാൻ പിച്ചനോട് ചോദിക്കുമായിരുന്നു ഇത് എങ്ങനെ ഇത്രയും ഓരോന്നും വിട്ട് വിട്ടിരിക്കുന്നതെന്ന്. അപ്പം ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഗപ്പൂസ് രാവിലത്തെ ചെറിയ പൂച്ചോറൊക്കെ കഴിഞ്ഞ് തൊട്ടി കിടപ്പുണ്ട് കേട്ടോ. ഇച്ചാനാണ് വീഡിയോ എടുത്തിരുന്നേ. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാവേ. അപ്പം എന്താ നമ്മുടെ ഗബ്രൂസ് ഉറങ്ങാൻ കിടത്തേക്കുവാണേ. അപ്പം എന്താണ് ഇന്നത്തെ എഴുന്നേറ്റ് കിടക്കുവാ, പാലൊക്കെ കൊടുത്ത് പക്ഷെ ഉറങ്ങാൻ കിടത്തേക്കുവാ. നമുക്ക് ഉറക്കാൻ ശ്രമിക്കാം, ഉറങ്ങാറായിട്ടില്ല. ഗബ്രൂസ് ഉറങ്ങി. നമുക്കൊന്ന് ആടിക്കാം കേട്ടോ. പാവോ പാവോ പാവോ. ചിരിക്കുവാണ് കേട്ടോ, ചിരിക്കണ. ഉടങ്ങെന്തേ അമ്മ പൊന്നീന്, അമ്മ പൊന്നീന് ഒതുങ്ങെന്തേട് കള്ളത്തെടുക്ക ഇങ്ങനെ ചിച്ചിട്ട് കിടുന്നേല് മതിയോ? ഓടുങ്ങെന്തേ അമ്മേന്റെ തള്ളന്. അയ്യോ, തവിട്ടുന്നു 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 കുച്ചാണ് അമ്മയുടെ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, എനിക്കിതാണ് ആ എന്താ ഉറക്കാനൊരു ആട്ടി ഉറക്കാൻ പാങ്ങ തൊട്ടില്. ഞാൻ ഇങ്ങനെയാണ് ആടിക്കാറ്. അപ്പോൾ ഉറക്കിയിട്ട് വരാവേ. അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അടുക്കള പോയിട്ടാണെങ്കിൽ വാഴയ്ക്ക മെഴുക്കുവരട്ടി വെക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മെഴുക്കുവരട്ടിയാണ് വാഴയ്ക്ക. വാഴയ്ക്കയിലെ എല്ലാ മെഴുക്കുവരട്ടിയും തന്നെ ഇഷ്ടമാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് സവോളയും പച്ചമുളകും അതുപോലെ ചെറിയ കുറച്ച് തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ച് വഴറ്റി കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വെക്കാറ്. പിന്നെ ചില സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് ഒരുമിച്ചിട്ടിട്ടും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ കുറേ ദിവസം കുറേ നാൾ കൂടിയാണ് കേട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്.
പോകുമ്പോ മേടിച്ച് കൊണ്ടുവന്ന്
എനിക്കിങ്ങനെ കറിയൊക്കെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ വാഴയ്ക്ക ഇട്ടു, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ട് വേവിക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് വേ വേവ ഛേ എൻ്റെ ഒരു അടച്ച് വെക്കണമല്ലോ, അതിൻ്റെ അടപ്പ് എന്നിട്ട് വെയിറ്റ് ചെയ്യും.
മുടിക്കോ മുടിക്കോ.
അപ്പോൾ ദാ അമ്മ ദാ അടപ്പെടുത്ത് എനിക്ക് അടച്ച് തന്നു. അതിനുശേഷം ദാ അടിപൊളി കുരുമുളകൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. എനിക്ക് കുരുമുളക് എല്ലാം മെഴുക്കുവരട്ടിയിലും ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മൾ അടിപൊളി ആവി പറക്കുന്ന നല്ല എന്താ ഛേ കായ മെഴുക്കുവരട്ടി റെഡിയായി. പിന്നെ ഞാൻ ബീട്രൂട്ട് ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു.
കയ്യിലേ ഫോട്ടോ എടുക്കും കേട്ടാ.
അതിനുശേഷം ഞാൻ കഴിക്കാനിരുന്നു.
ഇത് സുട്ടപ്പന് ഉറക്കമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വാ ഫ്രണ്ട്സ്.
അപ്പോൾ ഇതാ നമ്മുടെ ഗബ്രൂസ് ഉറക്കമൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ.
ഉടുക്കാൻ കഴിഞ്ഞിരുന്നു, കൊന്നൊടുക്കങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. കഴിക്കടി അമ്മയുടെ മുത്തങ്ങളി. ഓ ഒരു ഹായ് പിടിഞ്ഞ എല്ലാവർക്കും കൂടി ഹായ് പിടിഞ്ഞേടെ, ഹായ് പിടിഞ്ഞേടെ കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകാറായപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് റൂമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്തിടുവാണ് കേട്ടോ. എനിക്ക് വയ്യാതെയൊക്കെ ഇരുന്നതുകൊണ്ട് അങ്ങനെ ഇടയ്ക്കൊക്കെ തൂക്കുന്നുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സ്പീഡാക്കി ഇട്ടേക്കുന്നതാണ് കേട്ടോ. കാരണം കാലിന് ഇപ്പോഴും വേദനയും കൈക്കൊക്കെ വേദനയുണ്ട്. അപ്പോൾ എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാനങ്ങോട്ട് തൂത്തു ഇതാ കൂട്ടി വെച്ചു. എനിക്ക് കുനിഞ്ഞിട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് മോളെ ഞാൻ വിളിച്ചു. അവൾ വന്നിട്ട് ഡസ്റ്റ്പാനൊക്കെ എടുത്ത് തന്ന് വാര ഹെൽപ്പൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്കായിരുന്നു ഗൈസ് ഈ ചവിട്ടി വിരിക്കുക. അന്യായ നീളം. എന്നിട്ട് ഞാൻ ഒരു തരത്തിൽ വിരിച്ച് അത് സെറ്റ് ചെയ്തു. അതിനുശേഷം മുടിയൊക്കെ കുളിച്ചിട്ട് വന്നിട്ട് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ ദാ ചൂട് കട്ടൻ ചായയൊക്കെ കൊണ്ടുത്തന്നു. അതിൻ്റെ ഇടയ്ക്ക് ഗബ്രൂസിന് ഫീഡൊക്കെ ചെയ്ത് അവനെ ഉറക്കി. ഉറക്കം ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം അമ്മ അങ്ങോട്ടേക്ക് ഉറക്കാൻ എടുത്തുകൊണ്ട് പോയി. ആ അപ്പം ഞാൻ ദാ കട്ടൻ ചായ കുടിച്ചുകൊണ്ടപ്പോഴത്തേനും മോള് കയറി വന്നു. അവൾ അറിഞ്ഞില്ല കേട്ടോ വീഡിയോ എടുക്കുകയെന്ന്. അപ്പത്തേനും അവൾ എന്നെ എടുക്കരുത് വല്യമ്മ, എന്നെ എടുക്കരുത്, ഒന്നും കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ വിടുവോ? അതിനുശേഷം ഇതേപോലെ സന്ധ്യയായപ്പോൾ ഞങ്ങളിതാ തിരിയൊക്കെ കത്തിച്ച് പ്രെയറൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ പ്രെയറൊക്കെ പ്രെയറിൻ്റെയൊക്കെ ഒരു ടൈമായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് നടുവേദന എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇച്ചായനും തടയി തന്നു. അപ്പോൾ ഇച്ചായനെ കാണത്തില്ല, ഇരുട്ടാന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുവാണേ. അപ്പോൾ എനിക്ക് നടുവ് തിരുമ്മി തന്നു. അപ്പോൾ ആ സമയത്താണ് കേട്ടോ പപ്പ വന്നത്. പപ്പ വന്നപ്പോൾ ആ പഴംപൊരിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയുള്ളൂ. Okay, bye.